രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദീപാവലിയോട് അനുബന്ധിച്ചാണ് മൗവ എന്ന് പറയുന്ന പ്രദേശത്തെ പ്രേം ജ്യോതി ആശ്രമത്തിൽ ഞങ്ങൾ എത്തിച്ചേർന്നത്. ദീപാവലി ആയതുകൊണ്ടും ഒപ്പം കുട്ടികൾക്ക് ദീപാവലിയുടെ സമയത്ത് പടക്കം പൊട്ടിച്ച് ശീലമുള്ളത് കൊണ്ടും അവർക്ക് വേണ്ടി ഞങ്ങൾ അനുവാദം വാങ്ങിച്ച് ഈ ഒരു പടക്കം പൊട്ടീര് നടത്തുകയായിരുന്നു. കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് അനുവാദം വാങ്ങിച്ചതെങ്കിൽ പോലും വലിയ കുട്ടികളാണ് ഇവിടെ പടക്കം പൊട്ടിക്കുന്നതായിട്ട് വീഡിയോയിൽ കാണുവാൻ സാധിക്കുന്നത്. ഏതായാലും ഈ രംഗങ്ങളൊക്കെ കുട്ടികൾ ആസ്വദിക്കുന്നുണ്ടായിരുന്നു. ദീപാവലിയുടെ വെക്കേഷനിലാണ് കുട്ടികളുമൊത്ത് ഈ ഒരു ആത്മീയ യാത്ര ഞങ്ങൾ നടത്തിയത്. എങ്കിലും കുട്ടികളുടെ കാര്യത്തിൽ വലിയൊരു ശ്രദ്ധ ഉള്ളത് കൊണ്ട് മാത്രമാണ് ദീപാവലിയോട് അനുബന്ധിച്ച് പടക്കം പൊട്ടിക്കുന്ന നല്ല ഒരു അനുഭവം കുട്ടികൾക്ക് ഈ വർഷം നഷ്ടപ്പെടുവാൻ കാരണമാകരുത് എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനോട് അനുവാദം വാങ്ങിച്ച് ഈ പ്രേം ജ്യോതി ആശ്രമത്തിൻ്റെ ഗേറ്റിൻ്റെ ഭാഗത്ത് ഞങ്ങൾ ഇവിടെ എത്തിച്ചേർന്ന് ഈ ഒരു പടക്കം പൊട്ടീര് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പടക്കം പൊട്ടീരിൻ്റെ ഹ്രസ്വമായ വീഡിയോ മാത്രമാണ് ഞാൻ ചിത്രീകരിച്ചിരിക്കുന്നത്. എല്ലാവർക്കും പടക്കം പൊട്ടിക്കുവാനും പൂത്തിരി കത്തിക്കുവാനുള്ള അവസരങ്ങൾ നൽകുകയുണ്ടായി. എങ്കിലും വളരെ കുറച്ച് ഭാഗം മാത്രം വീഡിയോയിൽ പകർത്തുന്ന രീതിയാണ് ഞാൻ സ്വീകരിച്ചത്.
അത് മുറിച്ച് താഴെ.
പക്ഷെ മാറടാ.
नहीं।
ആരോ പോയി.
മോനെ മണൽ മാറ്റിയിട്ട് വെക്കണം അവിടെ.
ആ, ഇത് നല്ല പരിപാടിയാണ്.
ഓർമ്മകളിലേക്ക് ഒന്ന് ഊളിയിടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഞാനും വിട്ടുകൊടുത്തില്ല. അവസാനമായിട്ട് ഞാനും ആ ഒരു പ്രവൃത്തി ചെയ്യുവാൻ കാരണമാവുകയുണ്ടായി. ഞങ്ങളുടെ കൂട്ടത്തിൽ വന്ന കുട്ടികൾക്കും അമ്മമാർക്കും ഒക്കെ ആകാമെങ്കിൽ എന്തുകൊണ്ട് എനിക്ക് കൂടി ആയിക്കൂടാ എന്നുള്ള ചിന്തയാണ് അവസാനമായിട്ട് ഈ ഒരു രംഗത്തിലേക്ക് എന്നെ നയിച്ചത്. ഏതായാലും അത് നല്ലൊരു അനുഭവമായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഒരു ആത്മധൈര്യം വീണ്ടെടുത്തുകൊണ്ട് അവസാനം ഞാനത് ചെയ്യുകയായിരുന്നു.
വിഷു.
അച്ഛാ അങ്ങനെ പിടിക്കരുത്.